ഇസ്രായേലി ഡ്രോണിനെ ഗസയിൽ വെടിവെച്ചിട്ടു. അപൂർവമായിട്ടാണ് ഗസ പ്രദേശത്ത് നിന്ന് ഇസ്രായേലിന്റെ ഡ്രോണിനെ വെടിവെച്ചിടുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരാറുള്ളത്. നിരീക്ഷ പറക്കലിനോ ആക്രമണത്തിനോ ഉപയോഗിക്കുന്ന തരത്തിലാണ് ഇസ്രായേൽ ഡ്രോണുകൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഇതിനെ നിരീക്ഷിക്കുന്നതിനിടയിലാണ്, അല്ലെങ്കിൽ ഡ്രോൺ നിരീക്ഷണ പറക്കൽ നടക്കുന്നതിനിടയിലാണ് വെടിയേറ്റതെന്നും ഒരു ഡ്രോൺ അങ്ങനെ തന്നെ തകർന്ന് വീണ് കത്തിപ്പോയി എന്ന രീതിയിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ഡ്രോൺ നിരീക്ഷണം ഇസ്രായേലിന്റെ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ തന്ത്രത്തിന്റെ ഭാഗമായിട്ട് അവർ ഉപയോഗിക്കുന്നതാണ്. യഹിയ സിൻവാറിനെ കണ്ടെത്താൻ വേണ്ടി ഉപയോഗിച്ചതും സമാന രീതിയിലുള്ള ഡ്രോൺ സംവിധാനമായിരുന്നു. ഈ മേഖലയിലേക്ക്, അതായത് അവർ പറയുന്ന ഇങ്ങനെയാണ്: സൈനിക ക്യാമ്പിൽ നിന്ന് കൃത്യമായിരിക്കുന്ന നിരീക്ഷണ പറക്കൽ നടത്തി ശത്രുവിന്റെ വിവരങ്ങൾ ശേഖരിച്ച ശേഷം സൈന്യത്തെ ഇറക്കുന്ന നീക്കമാണ് സാധാരണഗതിയിൽ ഇസ്രായേൽ സൈന്യം ചെയ്യാറുള്ളത്. എത്ര ദൂരത്താണെങ്കിലും ആദ്യം തന്നെ ശബ്ദരഹിത നിരീക്ഷണമാണ്, ഡ്രോണിനെയാണ് ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ ആ സമയത്ത് വല്ലാത്ത രീതിയിലൊന്നും കണ്ടെത്താൻ വേണ്ടി സാധിക്കുകയില്ല. പ്രത്യേകിച്ച് രാത്രികാലം ആകുന്ന സമയത്ത് അത് ശക്തമായിരിക്കുന്ന ക്യാമറ റെക്കോർഡ് ചെയ്തുകൊണ്ട് അതേക്കുറിച്ചുള്ള നിരീക്ഷണ കാര്യങ്ങളൊക്കെ നടത്തും. അതിനുശേഷമാണ് പിന്നീട് സൈന്യത്തെ ഇറക്കാറുള്ളത്. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്തെല്ലാം ഇസ്രായേൽ വിജയിക്കാറുമുണ്ട്. യഹ്യ സിൻവാറിന്റെ വിഷയം പറയുന്ന സമയത്ത് ചില മേഖല, ഒരു വീടിനോട് ചേർന്നുകൊണ്ട് മൂന്നിലധികം ഹമാസിന്റെ ആൾക്കാർ അല്ലെങ്കിൽ ഇവരെക്കെതിരെ യുദ്ധം ചെയ്യുന്നവർ ആ ഭാഗത്തുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തി, വലിയ രീതിയിലുള്ള വെടിവെപ്പ് നടത്തി, പരസ്പരം അങ്ങോട്ട് ഇങ്ങോട്ടും വെടിവെച്ചു. എന്നാൽ കുറഞ്ഞൊരു സമയം കഴിഞ്ഞ സമയത്ത് വീടിന്റെ അകത്ത് നിന്ന് തിരിച്ച് വെടിവെപ്പ് ഇല്ലാതെയായി. ഒരു ഏറെക്കുറെ സൈലന്റ് ആയിരിക്കുന്ന ഒരു സ്ഥിതി വന്നു. അപ്പോൾ ഇസ്രായേൽ സൈന്യം അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന കാര്യം, ഒന്നുകിൽ അവർന്ന് ആ പ്രദേശത്ത് നിന്ന് ഇവർ വിട്ടുപോയിട്ടുണ്ട്, അതല്ലെങ്കിൽ അവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടാലൊന്നാണ് നടക്കാൻ വേണ്ടി സാധിക്കുക. അങ്ങനെയാണ് അവർ എന്ത് ചെയ്യുന്നത്? ഡ്രോണിനെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നു, നിരീക്ഷണം നടത്തുന്നു. സർവ്വമേഖല നിരീക്ഷണം നടത്തി ഒരു വാതിലിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അതിൽ ഒന്ന് രണ്ട് ആൾക്കാരെ അതിൽ കാണുന്നു, ദൃശ്യമാകുന്നു. ഒരാളെ സോഫയിൽ ഇരുന്നു കൊണ്ട് എന്തോ പ്രവൃത്തികൾ ചെയ്യുന്നു, മറ്റൊരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നു, ഉലാത്തുന്നു എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. ഇത്തരം കാര്യം മനസ്സിലാക്കിയപ്പോൾ ഇതിന്റെ അകത്ത് ആളുകൾ ഉണ്ട് എന്നുള്ള ബോധ്യം ഇസ്രായേലിന് ബോധ്യമാകുന്നു. അങ്ങനെ ഡ്രോണിനെ യഹ്യ സിൻവാർ എണീറ്റ് ഒരു പട്ടിയ കഷ്ണം എടുത്ത് ഡ്രോണിനെ അടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ ഡ്രോൺ അങ്ങനെ വിഡ്രോ ചെയ്ത് പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയി വല്ലാതൊന്നും വൈകുന്നതിന് മുൻപ് എന്തുണ്ടായി? അവിടെ വലിയ ശക്തമായിരിക്കുന്ന സ്ഫോടനം നടന്നു. ബോംബെറിയാണ് ചെയ്തത് ഇസ്രായേൽ എന്ന് പറയുന്നു. അതിൽ പൊട്ടിത്തെറിക്കുന്നു. യഹ്യ സിൻവാർ അടക്കമുള്ള 4 പേരാണെങ്കിൽ 4 പേരും കൊല്ലപ്പെടുന്നു. പിന്നീട് അതിനുശേഷം വീണ്ടും ഡ്രോൺ ഈ വീട്ടിൻ്റെ അകത്തേക്ക് നിരീക്ഷണത്തെ പറക്കലിന് വേണ്ടിയിട്ട് വിടുന്നു. നിരീക്ഷണം നടക്കുന്ന സമയത്ത് അതിൽ ഒന്ന് രണ്ട് ആൾക്കാരെ, രണ്ടിൽ കൂടുതൽ ആൾക്കാരെന്ന് പറയുന്നു, അവരിങ്ങനെ കിടക്കുന്ന രീതിയിൽ, അതായത് മരിച്ചു കിടക്കുന്ന രൂപത്തിലൊക്കെ അങ്ങനെ വല്ലാത്തൊരു രീതിയിൽ രണ്ട് മൂന്ന് വ്യക്തികളെ കാണുന്നു. ഒരാൾ ശരീരത്തിൻ്റെ ഒരു ഭാഗം മുറിഞ്ഞു പോയ രീതിയിൽ അങ്ങനെ കാണുന്നു. അപ്പോൾ ഏറെക്കുറെ ഇതിൻ്റെ അകത്തുണ്ടായിരിക്കുന്ന ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സൈന്യം മനസ്സിലാക്കുന്നു. അകത്ത് കയറുന്നു. കയറിയ സമയത്ത് കണ്ട കാര്യം കൃത്യമാണ്, 4 പേര് മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരാളെ അവരിങ്ങനെ പട്ടികന്റെ ഭാഗം കൊണ്ട് മുഖം മാറ്റി വെച്ചു, മുഖം ഇങ്ങനെ മറച്ചിട്ടു എന്നാണ് പറയുന്നത്. ആ സമയത്ത് യഹ്യാ സിൻവാറിനെ പോലെ തോന്നിക്കുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ സൈനികരുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഇദ്ദേഹമാണോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഇദ്ദേഹത്തിന്റെ വിരല് മുറിച്ചുകൊണ്ട് ലാബിൽ DNA പരിശോധന നടത്തുന്നു. അപ്പോൾ യഹ്യാ സിൻവാറാണെന്ന് ഉറപ്പുവരുത്തുന്നു. ഉറപ്പുവരുത്താൻ കാര്യം, യഹ്യാ സിൻവാറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഇസ്രായേൽ സൈന്യത്തിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റ് കൈവശത്തിലുണ്ട്. ഇദ്ദേഹം 20 വർഷത്തിലധികം ജയിലിൽ കടന്ന വ്യക്തിയാണ് ഇസ്രായേലിൽ. അപ്പോൾ ഫിംഗറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും അതിലുണ്ട്. പരിശോധനയിൽ യഹ്യാ സിൻവാർ ആണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ഇദ്ദേഹത്തിന്റെ ബോഡി, അത് മൃതദേഹം സൈനികർ എടുത്തു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. പിന്നീട് അതേക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഹമാസ് ആണെങ്കിലും ഏതെങ്കിലും ഒരു ചർച്ചയ്ക്കിടയിൽ യഹ്യാ സിൻവാറിന്റെ മൃതദേഹം തിരിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടായിരിക്കുന്ന റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. എന്നാൽ യഹ്യാ സിൻവാറിന്റെ മൃതദേഹം തിരിച്ചു കിട്ടണമെങ്കിൽ ഇസ്രായേലിൽ ഗസയുടെ ഹമാസിന്റെ കൈവശത്തിലുള്ള മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ചെങ്കിൽ മാത്രമേ നൽകൂ എന്ന് ആദ്യഘട്ടത്തിലെല്ലാം ഇസ്രായേൽ ചർച്ചയ്ക്കിടയിൽ പറഞ്ഞിരുന്നു. ഞങ്ങൾ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം സംസാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. എന്നാൽ അതിന് ഹമാസിന്റെ ഭാഗത്ത് യാതൊരു മറുപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണ് അവർ ഉദ്ദേശിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തത ഒന്നും ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. അതങ്ങനെ പോകുന്ന യഥാർത്ഥത്തിൽ അതിന്റെ സ്ഥിതികളൊക്കെ, അതായത് യഹ്യാ സിൻവാറിന്റെ മൃതദേഹം ചോദിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള കനമുള്ള ആവശ്യങ്ങൾ ഇസ്രായേൽ മുന്നോട്ട് വെക്കും. അത് നിലവിലുള്ള യുദ്ധത്തെ സാരമായിട്ട് ബാധിക്കും. ലക്ഷ്യം നേടാൻ വേണ്ടിയുള്ള യുദ്ധത്തിന് ചിലപ്പോൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ആയതിനാൽ ആ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ അവസാന ഘട്ടത്തിലെ ചോദിക്കൂ അല്ലെ സംസാരിക്കൂ എന്നുള്ള കാര്യം ഹമാസിന്റെ ഭാഗത്ത് പുറത്തു വന്നായിരിക്കുന്ന ചില പ്രാദേശിക റിപ്പോർട്ടും പുറത്ത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. ഇപ്പോഴത്തെ മറ്റൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഫലസ്തീനെ UN സഭയുടെ അംഗീകാരവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക വീറ്റോ ചെയ്തതോടുകൂടി അത് പുതിയൊരു തലത്തിലേക്ക് നീങ്ങിയാണ്. UN സഭയിൽ നിന്ന് ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രഖ്യാപനം ഉണ്ടാവുക അസാധ്യമാണ്. അതുകൊണ്ട് 10ഓളം രാഷ്ട്രങ്ങൾ തങ്ങൾ ഇസ്രായേലിനെ രാജ്യമായിട്ട് അംഗീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന ഒരു നിലപാടുമായിട്ട് പുറത്തു വരുന്നു.
തൊട്ടടുത്ത ദിവസം അതിൻ്റെ പ്രഖ്യാപനം നടത്തുന്നു എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ പേര് വരുന്നത് ബ്രിട്ടനാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബ്രിട്ടൻ്റെ പേര് വരുന്ന സമയത്ത് ലോകം അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കപ്പെടും. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സൃഷ്ടിച്ചത് തന്നെ ബ്രിട്ടനാണ്. ഒന്നാം ലോക യുദ്ധത്തിൽ ഖലീഫ സാമ്രാജ്യം തകർന്നതോടുകൂടി ആ മേഖലയിൽ, പാലസ്തീൻ്റെ ആ മേഖലയിലുള്ള ചെറിയ ഭാഗത്തിൻ്റെ നിയന്ത്രണം ബ്രിട്ടൻ്റെ കയ്യിലായിരുന്നു. പിന്നീട് അതിനെ വികസിപ്പിച്ച്, അതായത് പാലസ്തീനോട് കുറച്ച് ഭൂമി വാങ്ങി അങ്ങനെ സ്വരൂപിച്ച് സ്വരൂപിച്ചാണ് ഇസ്രായേലിലെ ജൂതന്മാരെ അവിടെ താമസിപ്പിക്കുന്നത്. പിന്നീട് അവർ വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ചാണ് പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമാക്കി അവർ മാറ്റിയത്. അതിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്ത് ബ്രിട്ടൻ. യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, ഇന്ത്യ ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നാണ്. അങ്ങനെ ഓരോരോ കാര്യം ഓരോരോ രാജ്യത്തെ എടുത്തുമായിട്ട് പറയുന്ന സമയത്തും ഫ്രാൻസിൽ നിന്നും ഡച്ചുകാരിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഒക്കെ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്ന രാജ്യങ്ങളുണ്ട്. ഇസ്രായേൽ ആരുടെ ഭാഗത്തു നിന്ന്, ഏത് രാജ്യത്തു നിന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? ഒരു രാജ്യത്തും സ്വാതന്ത്ര്യം കിട്ടിയല്ല. അവരും തന്നെ അങ്ങോട്ട് പ്രഖ്യാപിച്ചത് ഞങ്ങളിതാ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നു, ഞങ്ങൾ സ്വന്തം റിപ്പബ്ലിക് ആയിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തുന്നത് അത് ഇസ്രായേൽ തന്നെയാണ്. അല്ലാതെ വേറെ ആരും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വേറെ രാജ്യം നൽകിയതൊന്നുമല്ല. അപ്പോൾ 10 രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് അംഗീകരിക്കും എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. Britain, Belgium, Canada, Portugal, France, Andorra, Malta, Australia, San Marino, Luxembourg. ഈ രാജ്യങ്ങൾ എന്ത് ചെയ്യും? തൊട്ടടുത്ത ദിവസം രാഷ്ട്രമായിട്ട് പ്രഖ്യാപനം നടത്തും. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരും. ഒരു രാജ്യമായി കഴിഞ്ഞാൽ ആ രാജ്യത്തിന് അതിർത്തികൾ വരയ്ക്കേണ്ടതുണ്ട്, സൈനികരെ വെക്കേണ്ടതുണ്ട്, ടാങ്കുകളും യുദ്ധവിമാനങ്ങളും നൽകേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നൽകാനും പറ്റും. ഇപ്പോൾ ഈ പലസ്തീൻ രാജ്യത്തിന് അല്ലെങ്കിൽ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തിന് ആയുധപരമായും സായുധപരമായ രീതിയിലും പരസ്യമായുള്ളൊരു സഹായം ആരും നൽകുന്നില്ല. കാരണം അതൊരു രാജ്യമല്ല, ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് കിട്ടാത്തത്. രാജ്യമായി കഴിഞ്ഞാൽ സൈനികപരമായിരിക്കുന്ന ശക്തിയും ബലവും ഉണ്ടാവും. അപ്പോൾ കവചിത വാഹനങ്ങളുണ്ടാവും, ടാങ്കുകളുണ്ടാവും, യുദ്ധക്കപ്പലുകളുണ്ടാവും, യുദ്ധവിമാനങ്ങളുണ്ടാവും, എയർപോർട്ടുകളുണ്ടാവും. യഥാർത്ഥത്തിൽ ഗസയ്ക്ക് ഒരു എയർപോർട്ട് പോലും, ഒരു എയർപോർട്ട് മുമ്പ് ഉണ്ടായിരുന്നു. അത് ഇസ്രായേൽ ബോംബെറിഞ്ഞ് തകർത്തു. അതോടുകൂടി അതും കഴിഞ്ഞു. അപ്പോൾ ഗസയിലേക്ക്, അത് വെസ്റ്റ് ബാങ്കിൻ്റെ ഭാഗത്താണ് എയർപോർട്ട് ഉണ്ടായിരുന്നത്, ഗസയിലല്ല, വെസ്റ്റ് ബാങ്കിൽ. പലസ്തീൻ്റെ ഒരു എയർപോർട്ട് എന്ന് പറയുന്നത് അത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് തകർത്തോടുകൂടി പിന്നീട് അവിടെ ഒരു വിമാനത്താവളം ഉണ്ടായിട്ടില്ല. പിന്നെ പാലസ്തീനിലേക്ക് ആളുകൾ വരുന്നത് ഈജിപ്തിനെ ആശ്രയിച്ചിട്ടാണ്. ഈജിപ്തിലേക്ക് വിമാനം വരുന്നു, അവിടെ നിങ്ങളുടെ ടാക്സി വിളിച്ചോ മറ്റ് സൗകര്യങ്ങൾ, വാഹന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടാണ് വരവും പോക്കും. അല്ലെങ്കിൽ പിന്നെ ജോർദാൻ വഴിയാണ് അതിർത്തി കടന്നുകൊണ്ട് അങ്ങനെയാണ് വരാറുള്ളത്. അപ്പോൾ ജോർദാനെയും ഈ ഈജിപ്തിനെ ആശ്രയിക്കുന്നു. നല്ല ബന്ധമായിരുന്ന സമയത്ത് ഇസ്രായേലിനെ ആശ്രയിക്കുന്നു. ഇസ്രായേൽ വന്നതിന് ശേഷം ഇങ്ങോട്ട് ഗസയിലേക്ക് കയറാൻ വേണ്ടി വളരെ എളുപ്പമാണ്. അങ്ങനെയുള്ള വഴികളൊക്കെ ആലോചിക്കാറുണ്ട്. ഗസയും ഈജിപ്തും അല്ലെങ്കിൽ ഗസയും ഈ ജോർദാന്, ഇസ്രായേൽ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരണ അടിസ്ഥാനത്തിലൊക്കെ നീങ്ങുന്നു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, കൃത്യമായി മധ്യ ഗസയിൽ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ് എന്ന് അവരുടെ സൈനിക മേധാവികൾ തന്നെ അഭിപ്രായപ്പെട്ടു. നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിൽ വ്യത്യസ്തമാണ് ഇതിൻ്റെ ആയത്തിലുള്ള മുറിക്കാമ്പുകളുള്ളത്. അവരെല്ലാവരും ഭൂമിക്കടിയിലാണ്. വളരെ പൊടുന്നനെ അവർ പ്രത്യക്ഷമാവുന്നു, അക്രമം നടത്തുന്നു, ഭൂമി അടിയിലേക്ക് ഒളിക്കുന്നു. ഇതാണ് അവരുടെ രീതികളും ശൈലികളും. അതിനെ മാറ്റിമറിക്കാനൊന്നും സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ മേഖല കീഴടക്കുക എന്ന് പറഞ്ഞാൽ 2 വർഷമായിട്ട് നമുക്ക് സാധിക്കാത്തൊരു കാര്യം എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ സാധിക്കുക? ഇതൊക്കെ ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുക എന്നല്ലാതെ യാഥാർത്ഥ്യവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഒന്നിട്ട് സ്ഥാപിക്കാൻ സാധിക്കുകയില്ല എന്ന് ഇസ്രായേലിൻ്റെ IDF സംഘം ഗവൺമെൻറ്റിനോട് തന്നെ പറഞ്ഞ കാര്യം പ്രബലമാണ്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നൊരു തിരിച്ചറിവാണ് നിരീക്ഷണ പറക്കലിനിടെ ഇസ്രായേലിൻ്റെ ഡ്രോണുകളെ ഗസയിൽ നിന്ന് വെടിവെച്ച് തകർത്തതോടുകൂടി ലോകത്തിന് മനസ്സിലാകുന്ന സത്യം.